ഹലോ, അപ്പം നമ്മളിന്ന് കുറച്ച് മധുരക്കിഴങ്ങ് വള്ളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ കുറച്ച് വേരൊക്കെ വന്ന് നല്ല അടിപൊളി ഒരു പിങ്ക് കളറ് മധുരക്കിഴങ്ങിൻ്റെ വള്ളിയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ നമുക്കിത് ഒരു ചെറിയൊരു ചെടിച്ചട്ടിയിൽ നടാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ നടണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് മണ്ണുണ്ട് ഇതാ. പിന്നെ ഇതാ ഇതൊരു പൊട്ടിയ ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കരിയില വാഴച്ചപ്പൊക്കെ നിറച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചാരം, അടുപ്പിൽ നിന്ന് കോരുന്ന ചാരം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ഇതിട്ട് കൊടുക്കുക. ഇനി ഈ മണ്ണ് കുറച്ച് നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മളിപ്പോൾ വളമൊന്നും ചേർക്കണില്ല, അടിവളം കൊടുക്കണില്ല കേട്ടോ. കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് അടിവളം കൊടുത്തു കഴിഞ്ഞാൽ ഇല മാത്രം കൂടുതലാവും, കിഴങ്ങ് കമ്മിയാവും കേട്ടോ. അപ്പോൾ നമുക്കിത് അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പം ഞാൻ ചെയ്യണൊരു രീതിയാണ് കേട്ടോ. കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വാഴച്ചപ്പും കരിയിലും പൊടിഞ്ഞ, ഏകദേശം പൊടിഞ്ഞ കരിയിലാണ് കേട്ടോ. ഓക്കെ, നമുക്കിതിൻ്റെ വള്ളി ഇതിൽ നട്ടു കൊടുക്കാം. വള്ളി ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മളൊരു 3 വള്ളി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലൊരു 2-3 വള്ളി മാത്രമേ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ കിടത്തിയാണ് നടേണ്ടത്. ഇങ്ങനത്തെയൊക്കെ നട്ടു കൊടുത്താലും ഇത് കിളിർത്ത് കിഴങ്ങുണ്ടാവും കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല വെയിലുള്ള ഭാഗത്ത് നന്നായി ഉണ്ടാവും കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.